സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എക്സ്ചേഞ്ചിനും തയ്യാറായിട്ടുള്ള ഒരു 3 ബെഡ്റൂമിൻ്റെ മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പല കാറ്റഗറിയിൽപ്പെട്ട വസ്തുവകകളുടെ വീഡിയോകളാണ് ഡെയിലി നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തി പോരുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മനോഹരമായ ഒരു 3 ബെഡ്റൂമിൻ്റെ പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ നല്ല ഒരു പുതിയ വീട് ആണ് ഇത്. നിങ്ങൾ വീഡിയോയിൽ ഇതിൻ്റെ ചുറ്റുപാടും അതുപോലെ ഇതിൻ്റെ ഉള്ളേരിയയും ഉള്ളിലെ റൂമുകളും ഹാളും ഡൈനിങ് ഹാളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെടും. ഈ വീട് എക്സ്ചേഞ്ചിനും തയ്യാറായിട്ടുള്ള ഒരു വീടാണ്. 3 ഭാഗങ്ങളായിട്ട് 3 പാർട്ടായിട്ട് ഈ വീട് കൊടുക്കുന്നതിന് സാധിക്കും. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി 4.25 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമുള്ള, താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമായിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീട് ആണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അതുകൂടാതെ ഈ വീടിനോട് ചേർന്ന് ഒന്നോ രണ്ടോ സെൻറ്റ് സ്ഥലം കൂടുതൽ വേണമെങ്കിൽ, കൂടുതൽ സൗകര്യം വേണമെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർക്കാവുന്ന രീതിയിൽ സാധിക്കും. അതിന് നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 5.5 ലക്ഷം രൂപയാണ്. അത് ആവശ്യാനുസരണം നമ്മൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റ് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ടോട്ടൽ 11 സെൻറ്റ് സ്ഥലവും ഈ 1400, ഏകദേശം 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും ഒരുമിച്ച് കൊടുക്കുന്നതിനും സാധിക്കും. അത് ഉദ്ദേശിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. ഏകദേശം ഒരു 20-25 ലക്ഷം രൂപ ഓണർക്ക് ലഭിക്കുന്ന രീതിയിൽ സ്ഥലമായിട്ട് വീടുകൾ പണിത് കൊടുക്കാൻ സാധിക്കുന്ന പുരയിടം എന്നെഴുതിയിട്ടുള്ള നല്ല സ്ഥലമായിട്ട് എക്സ്ചേഞ്ചിനും ഓണർ അദ്ദേഹം വില്ലിങ് ആണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ OLLUR മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 400 മീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ ഡിസ്റ്റൻസ്, നടക്കാനുള്ള ദൂരം മാത്രമേയുള്ളൂ. ഏകദേശം 400 മീറ്റർ ഡിസ്റ്റൻസിൽ നല്ല ഏരിയയിലാണ് ഈ സ്ഥലവും വീടും ഉള്ളത്. ഈ വീടിൻ്റെ ഭാഗങ്ങൾ, ഉള്ളേരിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചാനലിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഞാൻ വിവരിക്കുന്നില്ല. പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ഈ വസ്തു ഇത് കൊടുക്കുന്ന രീതിയെക്കുറിച്ച് ഒന്നും കൂടി ആവർത്തിക്കാം. 4.25 സെൻറ്റ് സ്ഥലത്തിൽ ഈ വീട്, ഏകദേശം 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 52 ലക്ഷം രൂപ. ഇതിൻ്റെ കൂട്ടത്തിൽ സൗകര്യം കുറവാണ്, സെൻറ്റ് പോരാ എന്ന് തോന്നുന്ന ആളുകൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റ് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അത് സെൻറ്റ് ഒന്നിന് 5.5 ലക്ഷം രൂപ. ഈ പറയുന്ന തുകകൾ ഒക്കെ നെഗോഷ്യബിളാണ്. അതുപോലെ എക്സ്ചേഞ്ചിനും തയ്യാറാണ്. ഒരുമിച്ച് 11 സെൻറ്റ് സ്ഥലവും ഈ വീടുമായിട്ട് എക്സ്ചേഞ്ചിനും തയ്യാറാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.